ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പം L P U P interview പ്രിപ്പറേഷനിലാണ് എല്ലാവരും എന്നറിയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ബുക്കിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം എൽ പി യു പി അതേപോലെ തന്നെ H S T, H S S T ഇതിനൊക്കെ സഹായിക്കുന്ന ഒരു ടീച്ചർ ഇൻ്റർവ്യൂ ഹാൻഡ് ബുക്കാണിത്. ഇത് മുമ്പത്തെ എഡീഷൻസൊക്കെ ചിലർക്ക് അറിയുമായിരിക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് എഡീഷൻ വന്നിട്ടുണ്ട്, അതായത് സിക്സ്ത് എഡീഷൻ വന്നിട്ടുണ്ട്. മനോരമ പബ്ലിക്കേഷൻസിൻ്റെ ബുക്കാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറിൻ്റെ ബുക്കാണിത്. ബുക്ക് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇവർ പറയുന്നത് ഇതിൽ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ പത്ത് മാതൃകാ ഇൻ്റർവ്യൂ ടെസ്റ്റുകളുണ്ട് ഇതിൽ. അതായത് പത്ത് മോഡൽ ഇൻ്റർവ്യൂ സെറ്റുകൾ ഇതിനകത്തുണ്ട് ഈ ബുക്കിൽ കേട്ടോ. ഓക്കെ, പിന്നെയോ പിന്നെ നൂറല്ല ആയിരം ഇൻ്റർവ്യൂ ചോദ്യങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് പഴയ എഡിഷൻ്റെ ബുക്കിൻ്റെ കവറായിരിക്കാം. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ ഡീറ്റെയിൽസ് അനുസരിച്ച് അതിൽ പറഞ്ഞിരിക്കുന്നത് ആയിരം ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതേപോലെ തന്നെ അധ്യാപന അഭിരുചി ചോദ്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്ന കണ്ടൻറ്റ്. അപ്പം L P U P, H S T, H S S T ഈ ടെസ്റ്റുകൾക്കൊക്കെ ഇൻ്റർവ്യൂ ടെസ്റ്റുകൾക്കൊക്കെ സഹായിക്കുന്നൊരു ബുക്കാണ് ഇതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം മനോരമ പബ്ലിക്കേഷൻസിൻ്റെ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് അടക്കം നമുക്ക് മുന്നൂറ് രൂപയാണ് ORDER ചെയ്യുമ്പം ആവുന്നത് കേട്ടോ. ഓൺലൈനായിട്ട് ORDER ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പം വാട്സപ്പിലൂടെയാണ് നമ്മളിത് ചെയ്യുന്നത്. അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എനിക്ക് ഇവരുമായിട്ട് യാതൊരുവിധ ബന്ധവും കാര്യങ്ങളൊന്നുമില്ല. ഞാനിത് കണ്ടപ്പം നമ്മുടെ ചാനലിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ ഷെയർ ചെയ്യാറ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ബുക്കിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെന്താ പറഞ്ഞത്, ആ അങ്ങനെയാണ്. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ടെക്സ്റ്റ് വാങ്ങിയിട്ടില്ല, ORDER ചെയ്തിട്ടുണ്ട്, ഒരാഴ്ചയ്ക്കുള്ളിൽ വരും എന്നൊക്കെയാണ് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ ബാക്കി ഈ ബുക്ക് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പം ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതൊന്ന് ഷെയർ ചെയ്യുകയാണേ. അഭിമുഖത്തെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്ന് പറയുന്ന കാര്യങ്ങളോടൊക്കെയാണ് ഈ ബുക്ക് തുടങ്ങുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ഉള്ളടക്കമാണ്. അതാണല്ലോ എല്ലാവർക്കും അറിയേണ്ടത്, എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ഈ ബുക്ക് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ ഉള്ളടക്കം ഞാനൊന്ന് കാര്യമായിട്ട് വായിച്ചു തരാം. അപ്പം ടീച്ചർ ഇൻ്റർവ്യൂവിൽ വരാവുന്ന സാധാരണ ചോദ്യങ്ങളും അവയ്ക്ക് നൽകേണ്ട ശരിയായ ഉത്തരങ്ങളും. അപ്പം നമ്മൾ ചോദിക്കുമ്പം ഏത് രീതിയിൽ അതിന് ഉത്തരം കൊടുക്കണം എന്നുള്ളതാണ് നമുക്കൊക്കെ പ്രശ്നം. അപ്പം അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകിയിട്ടുള്ളത്.
പിന്നെ പൊതുവിദ്യാഭ്യാസം ഇന്റർവ്യൂ ചോദ്യങ്ങൾ, ദേശീയ സംസ്ഥാന പാഠ്യപദ്ധതി അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പിന്നെ നമുക്ക് വേണ്ടതാണിത് പുതിയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്, കേരളത്തിലെ വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പിന്നെ അധ്യാപക വ്യക്തിത്വ അഭിരുചി ചോദ്യങ്ങൾ, വ്യക്തിത്വ അഭിരുചി ചോദ്യങ്ങൾ കേട്ടോ, പിന്നെ ബോധന അഭിരുചി ചോദ്യങ്ങൾ, പിന്നെ കൂടുതൽ ഇന്റർവ്യൂ ചോദ്യങ്ങളുണ്ട്, പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ ചോദ്യങ്ങൾ, വിദ്യാഭ്യാസ മനഃശാസ്ത്ര സങ്കല്പനങ്ങൾ, പിന്നെ വരുന്നത് പഠന സിദ്ധാന്തങ്ങൾ, അതിൻ്റെ പ്രയോക്താക്കൾ, ഇന്റർവ്യൂവിന് ചോദിക്കാവുന്ന പ്രധാന ഗ്രന്ഥങ്ങളും അവയുടെ രചയിതാക്കളുമുണ്ട്, ഇന്റർവ്യൂവിൽ ചോദിക്കാവുന്ന വിദ്യാഭ്യാസ ഉദ്ധരണികൾ, അതേപോലെ ഇന്റർവ്യൂ ചോദ്യങ്ങൾ പഠന സിദ്ധാന്തങ്ങൾ, ഇന്റർവ്യൂ ചോദ്യങ്ങൾ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ഇന്റർവ്യൂ ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്, പിന്നെ നമുക്ക് വേണ്ട എത്രയും അല്ല അത്രയും പ്രധാനപ്പെട്ടതാണ് കറണ്ട് അഫയേഴ്സ് അഥവാ ആനുകാലിക സംഭവങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബുക്കിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസൊക്കെ ബുക്ക് വാങ്ങിയിട്ടേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ബാക്കി ഇതിൽ എന്തൊക്കെയാണ് വരുന്നത് അതിൻ്റെ ഒരു മോഡലും കാര്യങ്ങളൊക്കെ ഈ ഒരു പി ഡി എഫിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളടക്കമാണല്ലോ നമുക്ക് അറിയേണ്ടത്, എന്തൊക്കെയാണ് ഇതിലുള്ളത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് നോക്കാം, പോസ് ചെയ്തിട്ട് ഒന്നും കൂടി വായിച്ച് നോക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂ ആ ഇരുന്നൂറ്റി നാൽപ്പതോളം പേജാണ് ഇതിന് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ L P U P, H S A, H S S T തുടങ്ങിയ അധ്യാപക പരീക്ഷകളുടെ ഇന്റർവ്യൂ ടെസ്റ്റിന് യൂസ്ഫുൾ ആവുന്ന ഒരു ബുക്ക് എന്ന രീതിയിലാണ് ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാൻ ഇങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞാലും പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കും എങ്ങനെ ORDER ചെയ്യുക, എങ്ങനെ ORDER ചെയ്യുക. അപ്പോൾ കമൻറ്റിലും പിൻ ചെയ്തിടാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എൻ്റേത് സത്യം പറഞ്ഞാൽ ഇപ്പം മൊത്തത്തിലൊരു എന്താണ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെയാണ്. എസ് സി ആർ ടി നോക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ച് ഞാൻ വീഡിയോസും ചെയ്ത് വരുന്നുണ്ടായിരുന്നു. ഇപ്പം അതൊന്ന് നിന്ന് പോയിട്ടുണ്ട്. വീണ്ടും നമുക്ക് പഠിച്ചു തുടങ്ങണം. ഇനിയിപ്പം ഷോർട്ട് ലിസ്റ്റൊക്കെ വന്നു, പലർക്കും വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. വെരിഫിക്കേഷൻ്റെ ഡേറ്റ് പ്രൊഫൈലിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചെക്ക് ചെയ്യുക. വെരിഫിക്കേഷൻ എൻ്റേത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. എൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ അതൊക്കെ ഞാൻ വീഡിയോസിൽ പറയാറുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ബുക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് കേട്ടോ. ഓക്കെ, ഇനി ബുക്ക് കൈ കിട്ടിയിട്ട് ബാക്കി എന്തൊക്കെയാണുള്ളതെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാം. Okay, thank you.